ബിസിനസ് ലോകത്തെ അതികായനായിരുന്ന സി.ജെ. റോയിയുടെ വിയോഗത്തിന് പിന്നാലെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരമായില്ല. ആത്മവിശ്വാസത്തിന്റെ ആൾരൂപമായിരുന്ന റോയിയെ ജനുവരി 30-ന് സ്വന്തം ഓഫീസിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയപ്പോൾ അന്വേഷണ സംഘം പ്രധാനമായും ഉറ്റുനോക്കുന്നത് ഡിസംബറിലെ ആ നിർണായകമായ 48 മണിക്കൂറുകളിലേക്കാണ്. ആദായ നികുതി വകുപ്പിനെതിരെ നിയമയുദ്ധം പ്രഖ്യാപിച്ച് ഹൈക്കോടതിയിലെത്തിയ റോയി വെറും 2 ദിവസത്തിനുള്ളിൽ ആയുധം വെച്ച് കീഴടങ്ങിയത് എന്തിനെന്ന ദുരൂഹത നീക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീവ്രശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 16-ന് കർണാടക ഹൈക്കോടതിയിൽ റോയ് നൽകിയ ഹർജിയിൽ ഉന്നയിച്ച വാദങ്ങൾ അതീവ ഗൗരവമുള്ളതായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായ തന്റെ കമ്പനികളിൽ പരിശോധന നടത്താൻ കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയത് എന്തിനെന്നും ഒരൊറ്റ വാറണ്ട് ഉപയോഗിച്ച് 8 കമ്പനികളിൽ റെയ്ഡ് നടത്തിയത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു. കോടതിക്ക് പോലും പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് തോന്നിയ വാദങ്ങളിൽ നിന്ന് ഡിസംബർ 18-ന് കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പ് റോയ് പിന്മാറുകയായിരുന്നു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന് മേൽ ഉണ്ടായ സമ്മർദ്ദം എന്താണ്? ഉന്നത തലത്തിൽ നിന്നുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് സാമ്രാജ്യം തകർക്കുമെന്ന മുന്നറിയിപ്പാണോ ആ ധീരത ചോർത്തിക്കളഞ്ഞത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. കൊച്ചിയിലെ 156 ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നികുതി തർക്കങ്ങളാണ് റോയിയെ കുരുക്കിലാക്കിയതെന്നാണ് സൂചന. രേഖകളിൽ കുറഞ്ഞ വില കാണിച്ച് കോടികൾ പണമായി കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ റോയിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനിടെ മരണത്തിന് മുമ്പ് റോയി എഴുതിയ 9 പേജുള്ള ഡയറി കുറിപ്പുകൾ അന്വേഷണത്തിൽ നിർണായകമാകും. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേര് ഇതിൽ പരാമർശിക്കുന്നുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് രംഗത്തെത്തിയത് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ച് എങ്ങനെ ഒരാൾക്ക് ജീവനെടുക്കാൻ സാധിച്ചു എന്ന് ചോദിച്ച മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. ഹൈക്കോടതിയിലെ ആ നാടകീയമായ പിന്മാറ്റവും തുടർന്നുണ്ടായ മാനസിക സംഘർഷങ്ങളും കോർത്തിണക്കിയാണ് SIT അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ് ലോകത്തെ ഈ വൻമരത്തിന്റെ പതനത്തിന് പിന്നിൽ അദൃശ്യമായ ഏതോ കൈകളുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ ആകസ്മിക വിയോഗം ബാക്കിയാക്കുന്നത് ഉത്തരമില്ലാത്ത ഒട്ടേറെ ചോദ്യങ്ങളാണ്. ജനുവരി 30-ന് ബംഗളൂരുവിലെ സ്വന്തം ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടക്കുന്നതിനിടെ അദ്ദേഹം ജീവനൊടുക്കിയ സംഭവം ബിസിനസ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഡിസംബർ 16 മുതൽ 18 വരെയുള്ള 48 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് മേലുണ്ടായ സമ്മർദ്ദമാണ് അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദു. ആദായ നികുതി വകുപ്പിന്റെ കൊച്ചി യൂണിറ്റ് നടത്തിയ റെയ്ഡിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ നിയമയുദ്ധം പ്രഖ്യാപിച്ച റോയ് വെറും 2 ദിവസത്തിനുള്ളിൽ ഹർജി പിൻവലിച്ചത് എന്തിനെന്നത് ദുരൂഹമാണ്.
കൊച്ചിയിലെ 156 ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായി കൈപ്പറ്റിയെന്നും വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും IT വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റോയിയെ കുടുക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ഹർജി പിൻവലിക്കാൻ റോയിയെ പ്രേരിപ്പിച്ചത് ഉന്നത തലത്തിലുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് ബന്ധങ്ങൾ തകർക്കുമെന്ന മുന്നറിയിപ്പാണോ എന്നാണ് ജോയിന്റ് കമ്മീഷണർ സി വംശി കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കുന്നത്. അന്വേഷണം നിർണായകമാവുക റോയിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും കണ്ടെടുത്ത 9 പേജുള്ള ഡയറി കുറിപ്പുകളാണ്. ഇതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും പേരുകൾ പരാമർശിക്കുന്നുണ്ടെന്നാണ് വിവരം. അവരെ വഞ്ചിക്കരുത് എന്ന തരത്തിലുള്ള കുറിപ്പുകൾ ഇതിലുണ്ടെന്നും ഇത് ആത്മഹത്യ മുൻകൂട്ടി തീരുമാനിച്ചതാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പത്തംഗ സംഘത്തെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. കേസിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ ഭീഷണി മൂലമാണ് റോയ് മരിച്ചതെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ CJ Babu ആരോപിച്ചു. റോയിയുടെ മരണം കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലാണെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിട്ടുണ്ട്. ആദായ നികുതി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതിനിടെ മുറിയിലേക്ക് പോയ റോയ് വെടിയൊച്ച കേൾക്കാത്ത വിധം ഹൃദയം തുളച്ച് വെടിയുതിർത്തത് എങ്ങനെയെന്നും ഹൈക്കോടതിയിലെ ആ നാടകീയമായ പിന്മാറ്റവും തുടർന്നുണ്ടായ മാനസിക സംഘർഷങ്ങളും കോർത്തിണക്കിയാണ് SIT അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ് ലോകത്തെ ഈ വൻമരത്തിന്റെ പതനത്തിന് പിന്നിൽ അദൃശ്യമായ ഏതോ കൈകളുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ ആകസ്മിക കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ ആകസ്മിക വിയോഗം ബാക്കിയാക്കുന്നത് ഉത്തരമില്ലാത്ത ഒട്ടേറെ ചോദ്യങ്ങളാണ്. ജനുവരി 30-ന് ബംഗളൂരുവിലെ സ്വന്തം ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടക്കുന്നതിനിടെ അദ്ദേഹം ജീവനൊടുക്കിയ സംഭവം ബിസിനസ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രധാനമായും ഡിസംബർ 16 മുതൽ 18 വരെയുള്ള 48 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് മേലുണ്ടായ സമ്മർദ്ദമാണ് അന്വേഷണത്തിന്റെ കേന്ദ്രബിന്ദു. ആദായ നികുതി വകുപ്പിന്റെ കൊച്ചി യൂണിറ്റ് നടത്തിയ റെയ്ഡിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ നിയമയുദ്ധം പ്രഖ്യാപിച്ച റോയ് വെറും 2 ദിവസത്തിനുള്ളിൽ ഹർജി പിൻവലിച്ചത് എന്തിനെന്നത് ദുരൂഹമാണ്. കൊച്ചിയിലെ 156 ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായി കൈപ്പറ്റിയെന്നും വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും IT വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് റോയിയെ കുടുക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നുവെന്ന സൂചനകൾ പുറത്തു വരുന്നത്. ഹർജി പിൻവലിക്കാൻ റോയിയെ പ്രേരിപ്പിച്ചത് ഉന്നത തലത്തിലുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് ബന്ധങ്ങൾ തകർക്കുമെന്ന മുന്നറിയിപ്പാണോ എന്നാണ് ജോയിന്റ് കമ്മീഷണർ സി വംശി കൃഷ്ണയുടെ ജോയിന്റ് കമ്മീഷണർ സി വംശീകൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കുന്നത്. അന്വേഷണത്തിൽ നിർണായകമാവുക റോയിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും കണ്ടെടുത്ത 9 പേജുള്ള ഡയറി കുറിപ്പുകളാണ്. ഇതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും പേരുകൾ പരാമർശിക്കുന്ന.